ഹലോ ഫ്രണ്ട്സ്, സ്റ്റേറയുടെ കീഴിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരുപാട് അറ്റാക്കിംഗ് സൈഡ്സ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സ്റ്റേറയുടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫെൻസീവ് സൈഡാണ്. അതായത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫെൻസീവ് സ്ട്രക്ചർ എന്താണ്, ഹൈ പ്രസ്സിങ്ങിലും മിഡ് ബ്ലോക്കിലും ലോ ബ്ലോക്കിലൊക്കെ ബ്ലാസ്റ്റേഴ്സ് എത്തരത്തിലാണ് ഡിഫെൻഡ് ചെയ്യുന്നത്. കൂടാതെ ഏറ്റവും പ്രധാനമായി ഫോർ ഫോർ ടു ഡിഫെൻസീവ് സ്ട്രക്ചറിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സ് ഡ്യുവൽ സെൻട്രൽ മിഡ്ഫീൽഡേഴ്സിനെ യൂസ് ചെയ്ത് ഹൈ പ്രസ്സിങ്ങിലേക്ക് പോകുമ്പോൾ ബ്ലാസ്റ്റേഴ്സിനെ മിഡ്ഫീൽഡ് ഏരിയയിൽ നേരിടാൻ സാധ്യതയുള്ള ചില പോരായ്മകളെയും കുറിച്ച് കൂടിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ എല്ലാവർക്കും സ്പോർട്സ് സ്റ്റെഫിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സ്റ്റേറ ബ്ലാസ്റ്റേഴ്സിൽ വന്ന ടൈമിൽ കംപ്ലീറ്റ് ആയ ഒരു വെർട്ടിക്കൽ അറ്റാക്കാണ് നടത്താൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ മിഡ്ഫീൽഡിൽ ഒരു സിംഗിൾ ഡിഫൻസീവ് മിഡ്ഫീൽഡറായി ഫ്രെഡിയും ഫോർവേഡിൽ രണ്ട് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറെയാണ് സ്റ്റേറ ബ്ലാസ്റ്റേഴ്സിനെ മിഡ്ഫീൽഡിൽ യൂസ് ചെയ്തിരുന്നത്. ഇതുകൊണ്ട് തന്നെ ഫോർ ത്രീ ത്രീ ഡിഫൻസീവ് സ്ട്രക്ചറിൽ നിന്ന് തന്നെയുള്ള ഒരു ഹൈ പ്രസ്സിങ് മിഡ് ബ്ലോക്ക് ഒക്കെയാണ് തായ്ലാൻഡ് ഫ്രണ്ട്ലിയിലും അതുപോലെ ഡുറൻ കപ്പിലൊക്കെ കൂടുതലായി കാണാൻ സാധിച്ചത്. എന്നാൽ ലീഗ് ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള മുഹമ്മദൻസൻ എസ് സിക്കെതിരായ മാച്ചിൽ ലൂണ ഇല്ലാതെയാണ് ബ്ലാസ്റ്റേഴ്സ് കളത്തിലിറങ്ങിയത്. അതുകൊണ്ട് തന്നെ കൊയ്ഫിനെ ടു മാൻ ഡിഫെൻസീവ് മിഡ്ഫീൽഡർ റോളിൽ ഫോർ ഫോർ ടു ഫോർമേഷനിൽ ഫ്രെഡിയുടെ കൂടെ മിഡ്ഫീൽഡിൽ സ്റ്റേറ പരീക്ഷിക്കുന്നു. ആ മാച്ച് വിജയിക്കുകയും ഡിഫൻസിലും ഡിഫൻസിൽ നിന്നുള്ള ബിൽഡപ്പിലും മികച്ച പെർഫോമൻസ് ബ്ലാസ്റ്റേഴ്സിന് പുറത്തെടുക്കാനും സാധിക്കുന്നു. അതോടുകൂടി സ്റ്റേറ ലൂണ ഇല്ലാതെ ഇറങ്ങിയ ആദ്യ രണ്ട് I S L മാച്ചുകളായ പഞ്ചാബിനെതിരെയുള്ള മാച്ചിലെ ഫോർ ടു ത്രീ വൺ എന്ന ഫോർമേഷനിലും അതുപോലെ ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള ഫോർ ത്രീ ത്രീ എന്ന ഫോർമേഷനിലും ടു മാൻ മിഡ്ഫീൽഡേഴ്സിനെ യൂസ് ചെയ്തുകൊണ്ടുള്ള ഫോർ ഫോർ ടു എന്നൊരു ഡിഫെൻസീവ് സ്ട്രക്ചർ മുഹമ്മദൻസിന് ശേഷവും തുടർന്നുള്ള മത്സരങ്ങളിലും യൂസ് ചെയ്യുന്നു. ഈ ഒരു സ്ട്രക്ചർ ഡിഫൻസിൽ കൂടുതൽ ബോൾ പൊസിഷൻ നിലനിർത്തി ഫോർവേഡിലേക്ക് അറ്റാക്ക് നടത്താനും അതുപോലെ ഡിഫെൻസീവിൽ മികച്ചൊരു പെർഫോമൻസ് നടത്താനും ബ്ലാസ്റ്റേഴ്സിനെ സഹായിച്ചിട്ടുണ്ട്. എങ്കിലും ഈ ടു മാൻ മിഡ്ഫീൽഡേഴ്സിനെ യൂസ് ചെയ്തുകൊണ്ടുള്ള സ്റ്റേറയുടെ ഫോർ ഫോർ ടു ഡിഫെൻസീവ് സ്ട്രക്ചറിൽ ചില പോരായ്മകളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിലേക്കാണ് നമ്മൾ ഇനി കിടക്കുന്നത്. ഇവിടെ ഡിസ്കഷന് വേണ്ടി ഡിഫെൻസീവ്ലി ബ്ലാസ്റ്റേഴ്സ് ബെറ്റർ പെർഫോമൻസ് പുറത്തെടുത്ത ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള മാച്ചിൻ്റെ കൂടുതൽ ഫൂട്ടേജസ് ആയിരിക്കും നമ്മൾ ഇവിടെ യൂസ് ചെയ്യുക. അപ്പോൾ സ്റ്റേറ നിലവിൽ ഏത് ഫോർമേഷനിൽ ഇറങ്ങിയാലും ഒരു ഡിഫെൻസീവ് സ്ട്രക്ചറിലേക്ക് വരുമ്പോൾ ടു മാൻ ഡിഫെൻസീവ് മിഡ്ഫീൽഡേഴ്സിനെ യൂസ് ചെയ്തുകൊണ്ടുള്ള ഫോർ ഫോർ ടു ഡിഫെൻസീവ് സ്ട്രക്ചറാണെന്ന് പറഞ്ഞു. ഈ ഡിഫെൻസീവ് സ്ട്രക്ചറിൽ ബ്ലാസ്റ്റേഴ്സ് നടത്തുന്ന ഡിഫെൻഡിങ്ങിനെ നമുക്ക് മൂന്നായി തിരിക്കാം. Number one high pressing, number two mid block or midfield press, number three low block. അപ്പോൾ ഇവിടെ സ്റ്റേറുടെ കീഴിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യത്തെ ഹൈ പ്രസ്സിങ്ങിലേക്ക് വന്നാൽ സ്റ്റേറ ബ്ലാസ്റ്റേഴ്സിൽ ഈ ഹൈ പ്രസ്സിംഗ് നടത്തുന്ന ഒരു ടൈം എന്ന് പറയുന്നത് കളി ആരംഭിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു തേർട്ടി മിനിറ്റും അതുപോലെ സെക്കൻഡ് ഹാഫ് ആരംഭിച്ച് ഫോർവേഡിൽ കുറച്ച് ഫ്രഷ് പ്ലേയേഴ്സൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ടായി വന്നതിന് ശേഷമുള്ള ഒരു ഫിഫ്റ്റി ട്വൻറ്റി മിനിറ്റ്സ് കൂടിയാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോൾ പുറകിൽ നിൽക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രസ്സിംഗ് ടൈമിനൊക്കെ ചേഞ്ച് വന്നേക്കാം. അപ്പോൾ ഈസ്റ്റ് ബംഗാളിനെതിരായ മാച്ചിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ സമയങ്ങളിലെ ഫോർ ഫോർ ടു ഫോർമേഷനിൽ നിന്നുകൊണ്ടുള്ള ഹൈ പ്രസ്സിങ്ങിലേക്ക് വന്നാൽ ഈസ്റ്റ് ബംഗാൾ തങ്ങളുടെ ബാക്ക് ഫോറും അതുപോലെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായ ജീക്സിനെയും യൂസ് ചെയ്തുകൊണ്ട് ഒരു ഫൈവ് മാൻ ഡിഫൻസീവ് ബിൽഡപ്പ് സ്ട്രക്ചറിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു ബിൽഡപ്പ് ആയിരുന്നു. ഈ ബിൽഡപ്പ് സ്ട്രക്ചറിനെതിരെ ഒരു മാൻ ടു മാൻ മാർക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു ഹൈ പ്രസ്സിംഗ് ആണ് സ്റ്റേറ ബ്ലാസ്റ്റേഴ്സിന് ഫോർവേഡിൽ നടപ്പിലാക്കിയത്. അപ്പോൾ ഇവിടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യത്തെ ഹൈ പ്രസ്സിങ്ങിലേക്ക് വന്നാൽ ഫോർ ഫോർ ടു ഫോർമേഷനിൽ നിന്നും പതിയാണ് ഫോർവേഡിലേക്കുള്ള ഹൈ പ്രസ്സിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇവിടെ ബ്ലാസ്റ്റേഴ്സ് ഡ്യുവൽ ഫോർവേഡ്സിനെ പ്രസ്സിങ്ങിൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈസ്റ്റ് ബംഗാളിൻ്റെ സെൻറ്റർ ബാക്കിൽ നിന്ന് ഡിഫെൻസീവ് മിഡ്ഫീൽഡറായ ജീസണിലേക്കുള്ള ആ പാസിംഗ് ലൈൻ കട്ട് ചെയ്യാൻ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫോർവേഡ്സായ ജീസസിനും ഡാനിഷിനും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈസ്റ്റ് ബംഗാൾ സൈഡ് സ്വിച്ച് ചെയ്ത് ലെഫ്റ്റ് ബാക്കിലേക്ക് പന്തെത്തിക്കുന്നു. ആ സമയം ബ്ലാസ്റ്റേഴ്സ് ഒരു സ്ലോ പ്രസ്സിംഗ് ആയതുകൊണ്ട് തന്നെ മിഡ്ഫീൽഡേഴ്സ് ഫോർവേഡിലേക്ക് അഡ്വാൻസ് ചെയ്ത് വന്നിട്ടില്ല. ഈസ്റ്റ് ബംഗാളിൻ്റെ സെൻട്രൽ മിഡ്ഫീൽഡേഴ്സിന് കവറായിട്ടാണ് നിൽക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ മിഡ്ഫീൽഡിലെ ഈസ്റ്റ് ബംഗാളിൻ്റെ പാസിംഗ് ഓപ്ഷനായ ജീക്സനെ ഡാനിഷ് ഡ്രോപ്പ് ചെയ്ത് മാർക്ക് ചെയ്യുന്നു. അങ്ങനെ ഈസ്റ്റ് ബംഗാളിൻ്റെ ലെഫ്റ്റ് ബാക്കിലേക്ക് പന്തെത്തുമ്പോഴേക്കും ലെഫ്റ്റ് ബാക്കിൻ്റെ നിയറസ്റ്റ് പാസിംഗ് ഓപ്ഷനായ ലെഫ്റ്റ് സെൻറ്റർ ബാക്കായ അൻവർ അലിയെയും ഡിഫൻസീവ് മിഡ്ഫീൽഡറായ ജീക്സിനെയും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫോർവേഡ്സായ ജീസസും ഡാനിഷും ക്ലോസ് ഡൗൺ ചെയ്യുന്നുണ്ട്. എന്നാൽ അവിടെ vibin ചെറിയൊരു എറർ വരുത്തുന്നു. അദ്ദേഹം മാർക്ക് ചെയ്ത സെൻട്രൽ മിഡ്ഫീൽഡറെ മദിത്തലാലിൽ നിന്ന് അഡ്വാൻസ് ചെയ്ത് പോവുകയും മദിത്തലാൽ ഫ്രീ ആവുകയും ചെയ്യുന്നു. പക്ഷേ ഇത് കൃത്യമായി മനസ്സിലാക്കിയ സെൻറ്റർ ബാക്കായ പ്രീതം സെൻട്രൽ മിഡ്ഫീൽഡറായ മദിത്തലാലിനെ ക്ലോസ് ഡൗൺ ചെയ്യുന്നതും നമുക്കിവിടെ കാണാം. എങ്കിലും രാഹുലിൻ്റെ പ്രസ്സിങ്ങിൽ ബോൾ ത്രോയിലേക്ക് പോയി ബ്ലാസ്റ്റേഴ്സ് പൊസിഷൻ വീണ്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ബ്ലാസ്റ്റേഴ്സ് നടത്തിയ കുറച്ചുകൂടി ബെറ്ററായ ഒരു പ്രസ്സിംഗ് നോക്കാം. ഇവിടെ ബ്ലാസ്റ്റേഴ്സ് അഗ്രസീവായ ഒരു ഹൈ പ്രസ്സിംഗ് നടത്താൻ ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ ഈസ്റ്റ് ബംഗാളിൻ്റെ സെൻറ്റർ ബാക്സ് ഡിഫൻസിൽ മാക്സിമം വൈഡായി നിന്ന് ഗോളിയായ ഗില്ലിനെ ഒരു തേർഡ് സെൻറ്റർ ബാക്ക് പൊസിഷനിൽ നിർത്തിക്കൊണ്ട് വൈഡായ ഡിഫൻസിൽ നിന്ന് ബിൽഡപ്പ് ആരംഭിക്കുന്നു. ഇവിടെയും ബ്ലാസ്റ്റേഴ്സിൻ്റെ മാൻ ടു മാൻ മാർക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രസ്സിംഗ് കാണാം. ബ്ലാസ്റ്റേഴ്സിൻ്റെ റൈറ്റ് ഫോർവേഡായ ഡാനിഷ് ബോൾ പൊസിഷനുള്ള സൈഡിലെ സെൻറ്റർ ബാക്കായ അൻവർ അലിയെ പ്രസ് ചെയ്ത് ബോൾ വിൻ ചെയ്യാൻ ശ്രമിക്കുന്നു. അൻവർ അലിയുടെ നിയറസ്റ്റ് പാസിംഗ് ഓപ്ഷനായ ഈസ്റ്റ് ബംഗാളിൻ്റെ ലെഫ്റ്റ് ബാക്കിനെ റൈറ്റ് വിങ്ങറായ ബ്ലാസ്റ്റേഴ്സിൻ്റെ രാഹുൽ ക്ലോസ് ഡൗൺ ചെയ്യുന്നുണ്ട്. എങ്കിലും വളരെ വൈഡ് സ്ട്രെച്ചിൽ നിന്ന് നടത്തുന്ന ബിൽഡപ്പ് ആയതുകൊണ്ട് തന്നെ ജീസസിനെ ഡ്രോപ്പ് ചെയ്ത് ജീക്സിനെ മാർക്ക് ചെയ്യാനൊന്നും ടൈം ലഭിക്കുന്നില്ല. സോ സെൻട്രൽ ജീക്സൺ ഫ്രീ ആയി വരികയും ഡാനിഷ് പ്രോപ്പറായി പാസിംഗ് ലൈൻ കട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഷോർട്ട് പാസിലൂടെ ജീക്സിനെ കണ്ടെത്താൻ അൻവർ അലിക്ക് സാധിക്കുന്നു. പക്ഷേ ആ പാസ് കൃത്യമായി റീഡ് ചെയ്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ സെൻട്രൽ മിഡ്ഫീൽഡറായ കൊയ്ഫ് ജീക്സിനെ പ്രസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ജീക്സൺ വളരെ ക്വിക്കായി ഡ്രോപ്പ് ചെയ്തു വന്ന ലെഫ്റ്റ് വിങ്ങറായ ഈസ്റ്റ് ബംഗാളിൻ്റെ മഹേഷിലേക്ക് പാസ് നൽകുന്നു. പക്ഷേ അവിടെയും ഡ്രോപ്പ് ചെയ്ത് പാസ് സ്വീകരിച്ച മഹേഷിനെ ബ്ലാസ്റ്റേഴ്സിൻ്റെ റൈറ്റ് ബാക്കായ സന്ദീപ് ക്ലോസ് ഡൗൺ ചെയ്യുന്നുണ്ട്. കൂടാതെ മഹേഷിൻ്റെ നിയറസ്റ്റ് പാസിംഗ് ഓപ്ഷനുകളെല്ലാം ബ്ലാസ്റ്റേഴ്സിൻ്റെ forward players man to man mark ചെയ്തിരിക്കുന്നത് കാണാം. എന്നാലും മിഡ്ഫീൽഡിൽ വിപിൻ്റെ മാർക്കിലുള്ള തലാലിലേക്ക് പാസ് നൽകി വൺ ടു വൺ പാസ് കളിക്കാൻ മഹേഷ് ശ്രമിക്കുന്നു. പക്ഷേ vibin ക്ലോസായി തലാലിനെ മാർക്ക് ചെയ്തുകൊണ്ട് തന്നെ ഒരു സ്ലൈഡിംഗ് ടാക്കിളിലൂടെ ഈസ്റ്റ് ബംഗാളിൻ്റെ ആ നീക്കം തടയാൻ സാധിക്കുന്നു. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് ഈ നടത്തിയ ഹൈ പ്രസ്സിംഗ് അത്ര മികച്ച രീതിയിൽ വിജയിച്ചെന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഈസ്റ്റ് ബംഗാളിൻ്റെ ഗോളിയെ അടക്കം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് മാക്സിമം വൈഡായിട്ടുള്ള ഒരു ബിൽഡപ്പ് ആയതുകൊണ്ട് തന്നെ ഹൈ പ്രസ്സിംഗ് അത്ര മികച്ച രീതിയിൽ നടത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടില്ല. കൂടാതെ ജിക്സിൽ നിന്ന് മഹേഷിലേക്ക് പാസ് വരുമ്പോൾ മിഡ്ഫീൽഡിലുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ കൊയ്ഫ് അഡ്വാൻസ് ചെയ്ത് പോയി ഡിഫൻസീവ് മിഡ്ഫീൽഡറായ ജീക്സിൻ്റെ അടുത്താണുള്ളത്.
അതുകൊണ്ട് തന്നെ മിഡ്ഫീൽഡിൽ ഈസ്റ്റ് ബംഗാളിൻ്റെ തേർഡ് സെൻട്രൽ മിഡ്ഫീൽഡറായി ക്രിസ്പോ ഫ്രീ ആയി വരുന്നുണ്ട്. തലാലിലേക്ക് പാസ് നൽകുന്നതിന് പകരം ക്രിസ്പോയിലേക്ക് ഒരു പാസ്സായിരുന്നു മഹേഷ് നൽകിയതെങ്കിൽ അവിടെ ഈസ്റ്റ് ബംഗാളിന് ഡേഞ്ചറായ അറ്റാക്ക് ക്രിയേറ്റ് ചെയ്യാമായിരുന്നു. അടുത്തായി ബ്ലാസ്റ്റേഴ്സ് നാലാം മിനിറ്റിൽ തന്നെ ഹൈ പ്രസിംഗിൽ ബോൾ വിൻ ചെയ്തൊരു മൊമെന്റ് നോക്കാം. ഇവിടെ ഈസ്റ്റ് ബംഗാൾ സൈഡ് സ്വിച്ച് ചെയ്ത് ഗ്രൗണ്ടിൻ്റെ റൈറ്റ് സൈഡിലൂടെ വളരെ ക്വിക്കായ ഒരു ബിൽഡപ്പ് അറ്റാക്ക് നടത്താൻ ശ്രമിക്കുന്നു. പക്ഷേ ഡാനിഷ് വളരെ അഗ്രസീവായി റൈറ്റ് സെൻറ്റർ ബാക്കായ ഹെക്ടറിനെ പ്രസ് ചെയ്യുന്നുണ്ട്. ഡാനിഷിൻ്റെ ഈ aggressive pressing mentality four four two defensive സ്ട്രക്ചറിൻ്റെ ഫോർവേഡിൽ യൂസ് ചെയ്യാനായിട്ടാണ് സ്റ്റേറ തൻ്റെ ഫോർ ത്രീ ത്രീ ഫോർമേഷനിലെ ഒരു തേർഡ് മിഡ്ഫീൽഡറായി ഡാനിഷിനെ ഇൻക്ലൂഡ് ചെയ്യിച്ചത്. അപ്പോൾ ഡാനിഷ് ഹെക്ടറെ വളരെ അഗ്രസീവായി പ്രസ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നോഹ സദോ ഹെക്ടറിൻ്റെ അടുത്ത പാസിംഗ് ഓപ്ഷനായ റൈറ്റ് ബാക്കായ റക്കീബിനെ വളരെ അഗ്രസീവായി ക്ലോസ് ഡൗൺ ചെയ്യുന്നു. റക്കീബിനെ മിഡ്ഫീൽഡിലേക്കുള്ള പാസിംഗ് ഓപ്ഷനായ ക്രിസ്പോയെ vibin മാർക്ക് ചെയ്ത് റൺ നടത്തുന്നത് കാണാം. അതുകൊണ്ട് തന്നെ പാസ് സ്വീകരിച്ച റക്കീബിന് മിഡ്ഫീൽഡിലേക്ക് പാസ് നൽകാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വിങ്ങിലൂടെ ഡ്രോപ്പ് ചെയ്ത് വന്ന വിങ്ങറായ നന്ദകുമാറിലേക്ക് റക്കീബ് പാസ് നൽകുന്നു. അവിടെ കൃത്യമായി ബ്ലാസ്റ്റേഴ്സിൻ്റെ ലെഫ്റ്റ് ബാക്കായ നവോച്ച നന്ദകുമാറിനെ പ്രസ് ചെയ്യുകയും അതിലൂടെ ബ്ലാസ്റ്റേഴ്സിന് ബോൾ വിൻ ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹൈ പ്രസ്സിംഗ് ഒന്ന് ടോട്ടലായി വിലയിരുത്തിയാൽ വിങ്ങിൽ കോമ്പാക്റ്റായി പ്രസ് ചെയ്തുകൊണ്ട് ബോൾ ഇൻ്റർസെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അവിടെ നിന്ന് മിഡ്ഫീൽഡിലേക്ക് പാസ് വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു സെൻട്രൽ മിഡ്ഫീൽഡർ അഡ്വാൻസ് ചെയ്ത് നിൽക്കുന്ന സമയങ്ങളിൽ മിഡ്ഫീൽഡിൽ നിന്ന് ന്യൂമറിക്കലി ഒരു അഡ്വാൻറ്റേജ് ത്രീ മാൻ മിഡ്ഫീൽഡേഴ്സിനെ യൂസ് ചെയ്യുന്ന ഈസ്റ്റ് ബംഗാൾ പോലെയുള്ള ടീമുകൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ ഈസ്റ്റ് ബംഗാൾ blasters കൂടുതലായി ഹൈ പ്രസ്സിംഗ് നടത്തുന്ന ഒരു ടൈമിൽ സ്ട്രൈക്കറായി ദിമിയെ കൂടി മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ട് ബോൾ പിക്ക് ചെയ്ത് റൺ നടത്തുന്ന മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. സോ ഇതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ഒരു mid block four four two defending സ്ട്രക്ചറിലേക്ക് ഒരു ഫിഫ്റ്റി മിനിറ്റ്സിനൊക്കെ ശേഷം ചേഞ്ച് ആവുന്നുണ്ട്. എങ്കിലും ആ ടൈമിലും ബ്ലാസ്റ്റേഴ്സിനെ മിഡ്ഫീൽഡ് സ്പേസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ ഈസ്റ്റ് ബംഗാളിൻ്റെ ത്രീ മാൻ മിഡ്ഫീൽഡേഴ്സിന് പല സമയം സാധിക്കുന്നുണ്ട്. നമുക്കിവിടെ ബ്ലാസ്റ്റേഴ്സിനെ മിഡ് ബ്ലോക്കിൽ ഒരു മൊമെൻറ്റ് നോക്കാം. ഇവിടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ മിഡ്ഫീൽഡറായ vibin ഈസ്റ്റ് ബംഗാളിൻ്റെ റൈറ്റ് സൈഡിലൂടെയുള്ള ബിൽഡപ്പ് അറ്റാക്കിനെ പ്രസ് ചെയ്യാനായി ഔട്ടർ ചാനലിലേക്ക് മിഡ്ഫീൽഡ് ഏരിയ വിട്ട് വന്നിരിക്കുകയാണ്. ഈ സമയം മിഡ്ഫീൽഡ് ഏരിയ എന്ന് വിലയിരുത്തിയാൽ ബ്ലാസ്റ്റേഴ്സ് ടു മാൻ സെൻട്രൽ മിഡ്ഫീൽഡേഴ്സിനെ യൂസ് ചെയ്തുകൊണ്ടുള്ള four four two defensive structure use ചെയ്യുന്നത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സെൻട്രൽ മിഡ്ഫീൽഡറായ കൊയ്ഫിനെതിരെ ത്രീ is to one എന്നൊരു ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് ഈസ്റ്റ് ബംഗാളിൻ്റെ ജീക്സിനടക്കമുള്ള ത്രീ മാൻ പ്ലേയേഴ്സ് മിഡ്ഫീൽഡിൽ നേടുന്നത് കാണാം. ഇവിടെ ഈസ്റ്റ് ബംഗാളിൻ്റെ റൈറ്റ് ബാക്ക് റക്കീബ് വിബിന് പുറകിൽ മിഡ്ഫീൽഡായി നിൽക്കുന്ന ജീക്സണിലേക്ക് പാസ് നൽകുന്നു. ജീക്സൺ പാസ് പിക്ക് ചെയ്യുന്ന സമയം വളരെ ഫ്രീ ആയൊരു സ്പേസ് ജീക്സണും അതുപോലെ ക്രിയേറ്റീവ് മിഡ്ഫീൽഡറായ തലാലിനും മിഡ്ഫീൽഡിൽ ലഭിക്കുന്നുണ്ട്. ജീക്സൺ തലാലിലേക്ക് പാസ് നൽകുന്നു. എന്നാൽ തലാൽ മോശമൊരു പാസിംഗ് ഡിസിഷൻ എടുത്തുകൊണ്ടാണ് ഇതൊരു ഡേഞ്ചർ അറ്റാക്ക് അല്ലാണ്ടായി മാറിയത്. അതായത് തലാൽ രാഹുലിൻ്റെ പ്രസ്സിംഗ് ഏരിയയിലുള്ള ലെഫ്റ്റ് വിങ്ങറായ മഹേഷിലേക്കാണ് പാസ് നൽകുന്നത്. എന്നാൽ മഹേഷ് അവിടെ തലാലിനെ തൻ്റെ പുറകിലായി ഓവർലാപ്പ് റൺ നടത്തുന്ന ലെഫ്റ്റ് ബാക്കിൻ്റെ റൺ മുൻകൂട്ടി കണ്ട് തലാലിന് പാസിംഗ് സ്പേസ് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിരുന്നു. ഇവിടെ തലാൽ ഡയറക്റ്റായൊരു ത്രൂ ബോൾ ഓവർലാപ്പ് റൺ നടത്തുന്ന ലെഫ്റ്റ് ബാക്കിലേക്ക് നൽകുകയായിരുന്നെങ്കിൽ അതൊരു ഡേഞ്ചർ അറ്റാക്കാക്കി മാറ്റാൻ ഈസ്റ്റ് ബംഗാളിന് സാധിക്കുമായിരുന്നു.
അപ്പോൾ നമുക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡ് ഫെയിൽ ആവുന്ന ഒരു എക്സാമ്പിൾ കൂടി നോക്കാം. ബ്ലാസ്റ്റേഴ്സ് ഇവിടെ മിഡ് ബ്ലോക്കിൽ പ്രസ് ചെയ്യുന്ന സമയം ഈസ്റ്റ് ബംഗാളിൻ്റെ ത്രീ മാൻ മിഡ്ഫീൽഡേഴ്സിലെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായ ജേക്സിനെ മാർക്ക് ചെയ്തിരിക്കുന്നത് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായ ഡാനിഷാണ്. അതുപോലെ മറ്റ് സെൻട്രൽ മിഡ്ഫീൽഡേഴ്സായ തലാലിനെ മാർക്ക് ചെയ്തിരിക്കുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ സെൻട്രൽ മിഡ്ഫീൽഡറായ vibin ഉം അതുപോലെ ക്രിസ്പോയെ മാർക്ക് ചെയ്തിരിക്കുന്നത് സെൻട്രൽ മിഡ്ഫീൽഡറായ കൊയ്ഫുമാണ്. ഇവിടെ നോക്കിയാൽ കൊയ്ഫിനെ ട്രാപ്പിലൂടെ ഫോർവേഡിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ two man midfield structure east ബംഗാളിൻ്റെ മിഡ്ഫീൽഡറായ ക്രിസ്പോ break ചെയ്യുന്നു. അത് കൃത്യമായി റീഡ് ചെയ്തുകൊണ്ട് തന്നെ ഡാനിഷിൻ്റെ ബ്ലൈൻഡ് സൈഡിലുള്ള ഡിഫൻസീവ് മിഡ്ഫീൽഡറായ ജീക്സണിലേക്ക് മികച്ചൊരു ത്രൂ ബോൾ സെൻറ്റർ ബാക്കായ ഹെക്ടർ നൽകുന്നു. ജീക്സൺ ആ പാസ് പിക്ക് ചെയ്യുമ്പോഴേക്കും ബ്ലാസ്റ്റേഴ്സിൻ്റെ മിഡ്ഫീൽഡ് സ്ട്രക്ചർ ബ്രേക്ക് ചെയ്തതിലൂടെ ജീക്സണിന് ടൈം എടുത്ത് മികച്ചൊരു പാസ് ഫോർവേഡിലേക്ക് നൽകാനുള്ള ഒരു അറ്റാക്കിംഗ് സ്പേസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന കാണാം. ജീക്സൺ ടൈം എടുത്ത് മികച്ചൊരു ഡയഗണൽ ത്രൂ ബോൾ ലെഫ്റ്റ് വിങ്ങറായ മഹേഷിലേക്ക് എത്തിക്കുന്നു. മഹേഷ് ബോൾ പിക്ക് ചെയ്യുന്ന സമയം ഫോർ is to four എന്നൊരു ഈക്വൽ അറ്റാക്കിംഗ് അഡ്വാൻറ്റേജ് ഈസ്റ്റ് ബംഗാളിന് ലഭിക്കുന്നുണ്ട്. എന്നാൽ അവിടെ വളരെ മോശമായൊരു ക്രോസ് നടത്തി മഹേഷ് ആ ബോൾ പാഴാക്കുന്നു. ശരിക്കും ഇവിടെ ഈസ്റ്റ് ബംഗാൾ എന്ന ടീമിൻ്റെ കുറേ മോശം ഡിസിഷൻസ് കാരണമാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹൈ പ്രസ്സിംഗ് സമയത്തും അതുപോലെ മിഡ് ബ്ലോക്ക് സമയത്തും മിഡ്ഫീൽഡ് ഏരിയ എക്സ്പ്ലോയിറ്റ് ആയത് അധികമായി അറിയാതിരുന്നത്. എന്നാൽ ഒരു ത്രീ മാൻ മിഡ്ഫീൽഡേഴ്സിനെ യൂസ് ചെയ്യുന്ന ബെറ്റർ ഫോമിലുള്ള ടീമിനെതിരെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹൈ പ്രസ്സിംഗ് സമയത്തും മിഡ് ബ്ലോക്ക് സമയത്തും ഡേഞ്ചറായ അറ്റാക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ ബോക്സിലേക്ക് മിഡ്ഫീൽഡിലൂടെ നടക്കാൻ സാധ്യതയുണ്ട്. സോ ഈ ഒരു പ്രശ്നം കൊണ്ട് തന്നെയാണ് ലൂണയേക്കാൾ കൂടുതൽ കൊയ്ഫിന് സ്റ്റേറയുടെ സ്റ്റാർട്ടിംഗ് ലെവനിൽ സ്ഥാനം ലഭിക്കുന്നത്. അതായത് നമ്മൾ നിലവിൽ വിലയിരുത്തിയ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹൈ പ്രസ്സിങ്ങിലായാലും മിഡ് ബ്ലോക്കിലായാലും ഈസ്റ്റ് ബംഗാളിന് ബ്ലാസ്റ്റേഴ്സിൻ്റെ മിഡ്ഫീൽഡ് ഏരിയ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ സാധിച്ചത് കൂടുതലും സെൻട്രൽ മിഡ്ഫീൽഡറായ വിബിൻ്റെ ചില എററിൽ നിന്നാണ്. സോ ഇതുകൊണ്ട് തന്നെ കൊയ്ഫും കൂടി മിഡ്ഫീൽഡിൽ ഇല്ലാതെയായാൽ അത് കുറെ കൂടി ഡേഞ്ചറായ സിറ്റുവേഷൻ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫെൻഡിങ് ടൈമിൽ ബ്ലാസ്റ്റേഴ്സ് നേരിടേണ്ടി വന്നേക്കാം. എനിവേ ബ്ലാസ്റ്റേഴ്സ് സ്ട്രോങ് ആയിട്ട് ഡിഫെൻഡ് ചെയ്യുന്നത് ഫോർ ഫോർ ടുവിൽ നിന്നുള്ള ലോ ബ്ലോക്ക് ഡിഫെൻഡിങ് സമയത്ത് തന്നെയാണ്. എന്നാൽ ഇതൊരു ടെൻ പെർസെൻറ്റേജ് മാത്രമാണ് സ്റ്റേറയുടെ കീഴിൽ ഉണ്ടാവുകയുള്ളൂ. ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജും ഹൈ പ്രസ്സിങ്ങിലും മിഡ് ബ്ലോക്കിലുമായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഉണ്ടാവുക. സോ വരും മാച്ചിലേക്ക് സ്റ്റേറ മിഡ്ഫീൽഡിലെ ഈ ഡിഫെൻഡിങ്ങിൽ എത്തരത്തിലൊരു ഇമ്പ്രൂവ്മെൻറ്റ്സ് ആയിരിക്കും കൊണ്ടുവരിക എന്ന് നമുക്ക് നോക്കാം. എനിവേ നമ്മളുടെ ഇന്ന് ഈ കണ്ടന്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിലവിൽ നോർത്ത് ഈസ്റ്റ് ആയിട്ടുള്ള മാച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ മാച്ചിൽ കൊയ്ഫിനെ സെക്കൻഡ് ഹാഫിൽ പിൻവലിച്ചുകൊണ്ട് സ്റ്റേറ നടത്തിയ പരീക്ഷണങ്ങൾ ലൂണ എന്ന പ്ലെയറെ വരും മാച്ചിൽ സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇൻക്ലൂഡ് ചെയ്യിക്കാൻ കൂടി വേണ്ടിയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് വരും വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ലൈക്ക് ബട്ടൺ അമർത്തി കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരിലേക്ക് ഈ വീഡിയോ എത്തിക്കുവാനും സഹായിക്കുക.